അപ്പർ ചെങ്കുളം ജലവൈദ്യുതി പദ്ധതിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എൽക്കുന്നിലും വെള്ളത്തൂവലിലും ടണൽ നിർമ്മാണത്തിന്റെ ഭാഗമായി പാറ പൊട്ടിക്കുന്നത് മൂലം പ്രദേശവാസികളുടെ വീടുകൾ അപകടാവസ്ഥയിലാണെന്ന് പരാതി. ഭീതിയോടെയാണ് തങ്ങൾ കഴിയുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. വീടുകൾക്ക് വിള്ളലുകൾ വീണ് അപകടാവസ്ഥയിലാണ്. അതേസമയം ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിർമ്മാണ പ്രവർത്തനം തുടരാൻ അനുവദിക്കില്ലെന്ന് ജനപ്രതിനിധികൾ വ്യക്തമാക്കി. വെള്ളത്തൂവൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയം surge and pressure shaft sub division Upper Chenkulam ജലവൈദ്യുതി പദ്ധതിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എൽക്കുന്നിലും വെള്ളത്തൂവലിലും ടണൽ നിർമ്മാണത്തിന്റെ ഭാഗമായി കല്ലുപൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന അപകടങ്ങൾ തീവ്രമാണെന്നാണ് ആരോപണം. ഇതുമൂലം പ്രദേശവാസികളുടെ വീടുകൾക്കും ആളുകളുടെ ജീവനും അപകട ഭീഷണി ഉയർത്തുന്നതായാണ് ആരോപണം. വീടുകൾക്ക് വിള്ളലുണ്ടാവുകയും അപകടാവസ്ഥ നേരിടുകയും ചെയ്യുന്നു. സുരക്ഷിതരായി ആളുകൾക്ക് വീടുകളിൽ കഴിയുവാൻ സാധിക്കുന്നില്ല. തങ്ങൾ ഭയന്നാണ് വീട്ടിൽ കഴിയുന്നതെന്നും പാറ പൊട്ടിക്കുന്ന സമയത്ത് തങ്ങൾ വീടുകളിൽ നിന്നും ഇറങ്ങി ഓടേണ്ട അവസ്ഥയിലാണെന്നും പ്രദേശവാസി പറഞ്ഞു.
ആയിട്ട് കെ എസ് ഇ ബിയുടെ ഒരു ഒരു പ്രോജക്റ്റ് വരുന്നുണ്ട്, ചെങ്കുളം പ്രോജക്റ്റ്. അതിൽ നിന്നും ഇരുപത്തെട്ട് മീറ്റർ മാത്രം അകലെയാണ് എൻ്റെ വീട്. എൻ്റെ ഈ വീട് മുഴുവൻ ഇവർ ബ്ലാസ്റ്റിങ് നടത്തി അതെല്ലാം പൊട്ടി നശിച്ചിരിക്കുകയാണ്. എനിക്കിവിടെ താമസിക്കാൻ പറ്റുന്നില്ല. ഓരോ പ്രാവശ്യം സൈറൺ മുഴങ്ങുമ്പോഴും ഞങ്ങൾ ഇവിടുന്ന് ഞാനും എൻ്റെ ഭാര്യയും കുട്ടിയും ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം ഒരു നാല് പ്രാവശ്യമെങ്കിലും ഇവിടെ ബ്ലാസ്റ്റിങ് നടക്കും.
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇരുപത്തെട്ട് മീറ്റർ മാറി കെ എസ് ഇ ബിയുടെ ഒരു പ്രൊജക്റ്റ് നടക്കുക. ഇവിടെ ഓരോ ഇവർ എല്ലാ ദിവസവും നാല് പ്രാവശ്യമെങ്കിലും ബ്ലാസ്റ്റ് ചെയ്യും. ആ ബ്ലാസ്റ്റിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ വീടിൻ്റെ ടോപ്പും എല്ലാം പൊട്ടിയിരിക്കുക. എല്ലായിടത്തും വിള്ളൽ വീണിട്ടുണ്ട്. വീടിൻ്റെ അടുത്തൊക്കെ വിള്ളൽ വീണിരിക്കുക. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഒരു വയ്യാത്ത അമ്മയും കിടക്കുക. ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ആ അമ്മയ്ക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോലും പോകാൻ പറ്റത്തില്ല. ആ അമ്മേനെ ഉപേക്ഷിച്ച് ഞങ്ങൾക്ക് പുറത്തും പോകാൻ പറ്റില്ല. എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചാൽ എടുത്തുകൊണ്ട് ഓടാൻ പോലും ഞങ്ങൾക്കിവിടെ ആരുമില്ല.
വീടിന്റെ തറയിൽ കുലുക്കം അനുഭവപ്പെടുന്നതായും വീടുകൾക്ക് പൊട്ടലുകൾ സംഭവിച്ചതായും തങ്ങളുടെ വീടുകളിൽ താമസിക്കുവാൻ ഭയപ്പെടുന്നതായും പ്രദേശവാസികൾ പറയുന്നു.
കെ എസ് ഇ ബിയിലൂടെ പാറ പൊട്ടിക്കുന്ന കാരണം ഞങ്ങളുടെ വീടിന് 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 പൊട്ടലൊക്കെ വന്നിട്ടുണ്ട്. തറയൊക്കെ ആണെങ്കിൽ നല്ലപോലെ കുലുക്കമുണ്ട്. പിള്ളേരാണെങ്കിൽ ഈ ഒച്ചയും ബഹളവും കേട്ടുകൊണ്ട് പെരയ്ക്കകത്ത് കയറി ഇറങ്ങി ഓടുകയാണ് ബഹളം കാരണം. അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഇവിടെ താമസിക്കാനും ഭയമുണ്ട്.
എൽക്കുന്നിലും വെള്ളത്തൂവലിലുമായി ഇത്തരത്തിൽ ദുരിതമനുഭവിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. കുട്ടികളും രോഗികളായവരും ഉൾപ്പെടെയുള്ള വീടുകളിൽ തങ്ങൾ സുരക്ഷിതരല്ലെന്നും ഇവർ പറയുന്നു. അതേസമയം പഞ്ചായത്ത് ഭരണസമിതി യോഗം വിളിച്ചു ചേർക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും യോഗം വിളിച്ചു ചേർത്തിട്ടില്ലെന്നും പ്രൊജക്ട് മാനേജർ യോഗം വിളിക്കാമെന്ന് പറഞ്ഞെങ്കിലും യോഗം ചേർന്നില്ലെന്നും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആരോപിച്ചു.
അപ്പർ ചെങ്കുളം ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എൽക്കുന്നിലും വെള്ളത്തൂവലിലും ടണൽ നിർമ്മാണത്തിൻ്റെ ഭാഗമായി കല്ല് പൊട്ടിച്ചപ്പോൾ ഉണ്ടായ അപകടങ്ങൾ അത് തീവ്രമായി വരികയാണ്. പല ആളുകളുടെയും ഭവനങ്ങൾക്ക് പരിക്കേൽക്കുകയും അവിടെ ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതുമായി ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങൾ ഒരുമിച്ച് ചേർന്നപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ് ഇന്ന് യോഗം വിളിച്ചു ചേർക്കാമെന്ന് പറഞ്ഞെങ്കിലും യോഗം വിളിച്ചിട്ടില്ല. എൻ്റെ പ്രോജക്ട് മാനേജർ ഇന്ന് യോഗം വിളിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. വെള്ളത്തൂവൽ ഉണ്ണിപ്പിള്ള എന്ന് പറയുന്ന ആൾക്കും ആളുടെ ഭവനത്തിനും കേടുപാടുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ജനങ്ങൾക്ക് താമസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെ നിർമ്മാണ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. അതിനെതിരെ പ്രതിഷേധവും സമരവുമായി ഐക്യ ജനാധിപത്യ മുന്നണി മുമ്പോട്ട് വരും.
ജനങ്ങൾക്ക് താമസിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധ്യമല്ലെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും ജനപ്രതിനിധികൾ മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.